ഉന്നത കുലജാതനെ കാശുള്ളവർ വാങ്ങും, ഇല്ലാത്തവർ കുറഞ്ഞു വാങ്ങും.
അങ്ങനെയല്ല,
അടുക്കളയിലെ സിങ്കിൽ ഉന്നത കുലജാതനായ പാത്രമുണ്ട്, അല്ലാത്ത പാത്രമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സൈക്കിള്
ഒരു വ്യായാമത്തിന് വേണ്ടി സൈക്കിളിൽ പോയിക്കൊണ്ടിരിക്കണമായിരിക്കില്ലേ?
എന്നാ പോട്ടെ. ഇവിടെ ഒരു
രണ്ടുപേരെയും രണ്ടു തരത്തിലുള്ള ആവശ്യമാണ്. ലുങ്കി ചീറ്റിപ്പോയോ?
ഞാനുണ്ട് കേട്ടോ. ഈന്റെ ചീറ്റില്ല, ഞാൻ വിട്ടുതരില്ല.
അങ്ങനെ താഴ്ന്ന ജാതിക്കാരെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. അതിൽ ഗ്രേസ് മാർക്ക് ഇതൊക്കെ കൊടുത്തിട്ടും.
യെസ് മാർക്ക്.
നമസ്കാരം.
നമസ്കാരം. ആ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് നമ്മുടെ പത്രങ്ങളിലൊക്കെ ഈയിടെ കണ്ടൊരു ചെറിയ വിവാദമായൊരു വിഷയമാണ് ഉന്നതകുലജാതൻ. എന്താ അതിൻ്റെ അർത്ഥം അറിയാലോ? അറിയാം. അത് എന്ത് സന്ദർഭത്തിലാണ് വന്നതെന്ന് നോട്ടിട്ടുണ്ടായിരുന്നു പേപ്പറിൽ. രാഷ്ട്രീയ വിഷയമാണ്. രാഷ്ട്രീയം എങ്ങനെ ശ്രദ്ധിക്കാറില്ലെന്നാണ് പറയാറ്.
അതെ,
എന്താണ് സന്ദർഭം മനസ്സിലായിട്ടുണ്ടോ? വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടത് നമ്മുടെ എതിർക്കാറില്ല, രാഷ്ട്രീയം കൂടെ പറയാൻ പാടില്ല എന്നൊക്കെ നമ്മുടെ ഒരു കണ്ടീഷൻ എന്നാണ് ഞാൻ പറയുന്നത്. ഉന്നത കുലജാതൻ തന്നെ ഉയർന്ന ജാതിക്കാർ. അപ്പോൾ മറ്റൊരു ജാതിയോട് താഴ്ന്ന കുലജാതൻ വേറെ ഉണ്ടെന്ന് ഉറപ്പാണല്ലോ. അപ്പം ഉയർന്ന ജാതിക്കാർ വേണം ഒരു അങ്ങനത്തെ ഒരു സംവിധാനത്തിൽ താഴ്ന്ന വിഭാഗക്കാരുടെ കാര്യങ്ങൾ നോക്കാൻ അവർ വന്നാൽ നന്നായിരിക്കും ഒരാൾ പറഞ്ഞു. ആൾ പറഞ്ഞു എനിക്ക് അടുത്ത ജന്മത്തിൽ നന്നായിട്ട് കുറച്ചും കൂടി ഉയർന്നു വരണമെന്ന് പറഞ്ഞ ആളും കൂടിയാണ്. ജാതിയിൽ മാത്രമല്ല, സമുദായത്തിലും സമൂഹത്തിലെ പല മേഖലകളിലും ഈ ഉന്ന ഔന്നത്യവും ഉച്ചനീചത്വം എന്നൊക്കെ പറയും. ഈ സൈക്കിളിൽ പോകുന്ന ഒരാളും നല്ലൊരു വലിയ ബൈക്കിൽ പോകുന്ന ഒരാളും അവിടെയും ഒരു കുലത്തിൻ്റെ ഏറ്റക്കുറച്ചിലില്ലേ?
ഇല്ല,
എന്തുകൊണ്ടില്ല?
കുലത്തിന്റെ ആയിക്കൊള്ളുന്നില്ലല്ലോ, അയാളുടെ ഒരു ആസ ആദർശത്തിന്റെ ആവാലോ.
ആ ആദർശത്തിൻ്റെ ഭാഗമായിട്ട് സൈക്കിള്
ഒരു വ്യായാമത്തിന് വേണ്ടി സൈക്കിളിൽ പോയിക്കൊണ്ടിരിക്കണമായിരിക്കില്ലേ?
എന്നാ പോട്ടെ.
ഏ
മുണ്ടെടുത്ത് അവിടെ അവിടെയും പറയാല്ലേ, മുണ്ടും കള്ളിമുണ്ടും തലയെക്കെട്ടുമായിട്ടൊരാൾ. ഞാൻ സ്വാഭാവികമായിട്ട് കാര്യമാണ്, ഇങ്ങനെ തർക്കിക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്.
ഉം.
കള്ളിമുണ്ടും തലയെക്കെട്ടുള്ള ഒരാളും കോട്ടും ടൈയൊക്കെ ഇട്ടുള്ള നല്ല ഷൂ ഒക്കെ ഇട്ടുള്ള ഒരാളും, ഇതിലാരാ ആരെയാണ് പൊതുവെ ജനം അംഗീകരിക്കുക? ആർക്കാണൊരു കൂടെ ഒരു
രണ്ടുപേരെയും രണ്ടു തരത്തിലുള്ള ആവശ്യമാണ്. ലുങ്കി ലുങ്കിയും തലയെക്കെട്ടിട്ട ആള് നാടിന് വേണ്ടിയിട്ട് ഒരു അധ്വാനിക്കുന്ന കൃഷിക്കാരനോ അല്ലെങ്കിൽ കച്ചവടക്കാരനോ അങ്ങനെ എന്തെങ്കിലും ആവും. മറ്റേയാള് വേറെ ഏതെങ്കിലും സർവീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കാം.
എന്തായാലും ഒരു കാര്യം പറയാം, ഉയർന്ന നിലയിൽ നിൽക്കുന്ന ആളൊരു വേഷം കെട്ടാൻ വേണ്ടി ലുങ്കിയും തോർത്തും കൊണ്ടുപോയിട്ട് നടന്നിട്ട് കാര്യമില്ല, തിരിച്ചും കാര്യമില്ല. ഒരു കർഷകൻ എന്നാൽ ശരി ഞാൻ നാളെ കോട്ടും തയ്യിട്ട് വന്നാൽ അത് രണ്ടും വിചിത്രമായ അല്ലേ പരിഹാസ കഥാപാത്രങ്ങളോ അല്ലേ? ആത്മാർത്ഥം ഇല്ലാണ്ട് ഒരാൾ ഞാൻ പാവപ്പെട്ടവനൊന്ന് കാണിക്കാൻ വേണ്ടി പാവപ്പെട്ടവൻ്റെ വേഷമാണ് ഇന്നൊക്കെ. എന്തായാലും അതൊക്കെ പോട്ടെ. എല്ലാ രംഗത്തും ഈ ഉന്നതനും നീചനുമുണ്ട്. ഉന്നതകുലജാതൻ, താഴ്ന്ന ജാതൻ.
ഒരു വാഴക്കൊലയെ കാണിച്ചിട്ട് ആരോ കാണിക്കട്ടെ ഉന്നതകുലജാതൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറയാൻ പോകുന്നത്, നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങളിൽ ഒരു ചൂല് വാങ്ങാൻ പോകുമ്പോൾ അതിൽ രണ്ട് ടൈപ്പ് ഉണ്ട് കടയിൽ നിന്ന്, അല്ലേ?
ഉം.
ഉന്നത കുലജാതനെ കാശുള്ളവർ വാങ്ങും, ഇല്ലാത്തവർ കുറഞ്ഞ് വാങ്ങും.
അങ്ങനെയല്ല, ഇപ്പൊ പിന്നെ നല്ല ടൈൽസ് മാർബിളോ ഒക്കെ അടിക്കേണ്ടതാണെങ്കിൽ അവിടെ നല്ല സ്മൂത്തായിട്ടുള്ള ചൂലുണ്ടാവും.
എന്തൊരു കഷ്ടം. ആ,
അത് കുറച്ച് ഗ്രേഡ് കൂടിയ ആൾക്കാരുടെ വീട്ടിലൊക്കെ ആയിരിക്കും അതൊക്കെ ഉണ്ടാവുക. അപ്പോൾ അവരത് വാങ്ങും. അതല്ല മിറ്റടിക്കാനോ അല്ലെങ്കിൽ മറ്റേ മ- മറ്റേ ടെറാക്കോട്ട ടൈൽസോ അങ്ങനത്തെ എന്തെങ്കിലും സാധനം ഇട്ടേക്കണമെങ്കിൽ അവരതിനനുസരിച്ചിട്ട് പുല്ല് ചൂല് വാങ്ങും.
അപ്പൊ രണ്ടും വാങ്ങും. ഉം. അപ്പൊ ഇവിടെ സാമൂഹ്യ സമത്വമാണ് എല്ലാ മേഖലകളിലും.
അപ്പോൾ അതെ, സാമൂഹ്യ സമത്വം ഉണ്ട്, അതിൻ്റെ വേർതി വേർതിരിവുകളും ഉണ്ട്.
ഉം.
പക്ഷെ നമ്മൾ എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈശ്വരൻ്റെ മുമ്പിൽ ഒന്നാണെന്നാണ്, ഈശ്വരൻ്റെ സൃഷ്ടികളാണെന്ന്. വളരെ കുറച്ച് കാലത്തേക്ക് മാത്രം നമ്മളിവിടെ ഭൂമിയിൽ വരുന്നു.
വളരെ വളരെ രസകരമായ സങ്കല്പങ്ങളാണ്.
അത് കഴിഞ്ഞ് നമ്മുടെ കടമകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകണം.
ആ, അതെ.
മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിനു നാം വൃഥാ.
ആ ആ ഈ ഗു- എന്നാ ഞാൻ പോട്ടെ, അനന്തപജ്ഞാതം അവർണ്ണനീയം, അങ്ങനെ ഒരു ശ്ലോകം ഉണ്ടല്ലോ, പാട്ടുണ്ട്.
ഉം. അതെ, മനുഷ്യ മനുഷ്യൻ ശരിക്കും കഥ അറിയാതെ ആട്ടം കാണുകയാണ്.
ആ ആ ഒരു ലളിതഗാനം കേട്ടോ.
ആ.
ഈ ലോ ചീറ്റില്ല, ഞാൻ വിട്ടുതരില്ല.
ചീറ്റിപ്പോയോ?
ഈ ലോകഗോളത്തിൽ ഇനിയും ഒരു വീണ്ടും കണ്ടുമുട്ടുന്ന ഒരു ഒരു ഇത് കേട്ടിട്ടുണ്ടോ?
ആ. ഉം.
ഇനിയൊരു മറ്റൊരു ശിരാസന്ധിയിൽ ഇനിയും ഒരിക്കൽ നാം കണ്ടുമുട്ടുന്നുണ്ട്, ലളിതഗാനമുണ്ട്.
ഉം.
അത് പോട്ടെ. ആ ഞാൻ പറയാൻ പോകുന്നത് അടുക്കളയിലെ സിങ്കിൽ ഉന്നത കുലജാതനായ പാത്രമുണ്ട്, അല്ലാത്ത പാത്രമുണ്ട്. കാരണം നമ്മൾ എപ്പോഴും പാത്രം കഴുകുന്ന ഒരാളായിട്ട് പറയല്ല, കണ്ടിട്ടുണ്ട്. മീൻ വെച്ച പാത്രവും പാല് വെച്ച പാത്രവും, ഇതിലൊരാൾ ഉന്നത കുലജാതനാണ്. ആരാ? അത് ഓരോരുത്തർ ആണ്.
പാല് വെച്ച പാത്രം,
അത് നമ്മൾ ഈ രണ്ട് പാത്രം കഴുകുമ്പോൾ ഏതാ ആദ്യം കഴുകും?
അത് നമ്മൾ പാല് വെച്ചതാ ഉണ്ടാവുള്ളൂ. മറ്റേതിൽ മണം ആ ഒക്കെ ആയിരിക്കും.
അപ്പൊ ആ മണത്തെ, ആ നീചജാതിയുടെ ആ മണം മറ്റു പാത്രങ്ങളിലേക്ക് ആവാതിരിക്കാൻ വേണ്ടി അത് ലാസ്റ്റിലേക്ക് വെക്കും, അല്ലേ?
അതെങ്ങനെ നീച ചതിയാണത്? മത്സ്യം നല്ലതല്ലേ?
അതെ അതെ.
ആ, അല്ലേ? ആ,
പക്ഷെ നമ്മൾ ആ ഒരേ സ്ക്രബ്ബറാണെങ്കിൽ ആദ്യം ഏതിന് മുൻഗണന കൊടുക്കുന്നു?
അത് പാലിന് തന്നെയാ കൊടുക്കുക, മണമില്ലാത്തതുകൊണ്ട്.
ആ അപ്പൊ ഞാൻ പറയുന്നത് അടുക്കളയിൽ സിങ്കിൽ പോലും ഉണ്ട് ഈ പറഞ്ഞ സംഭവം. അപ്പോൾ ആരും ആ പറഞ്ഞ വ്യക്തി പറഞ്ഞ നന്നോ നന്നില്ലേന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു ഉയർച്ച താഴ്ചകൾ, ഉച്ചനീചത്വങ്ങൾ എല്ലായിടത്തിലുണ്ട്.
ഉം.
നീചൻ എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ മോശക്കാരനാണ്. പക്ഷെ നീചജാതി അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, നീചജാതിതൻ അറിയോ എന്താ?
ഉം. ഉം. നീചനാരി തൻ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴും ആര്യന്മാർ.
ആ സോറി, നീചജാ ഞാൻ നീചജാതി എന്ന് പറഞ്ഞു പോയി, നീചനാരിയാണല്ലേ? എന്താ നീചനാരി എന്നാണ്?
ചണ്ടാല ഭിക്ഷയിലെ ഒരു രംഗാണത്.
ആ, എന്താ നീചനാരി എന്ന് അവിടെ പറയാൻ കാരണം?
അത് അന്നത്തെ കാലത്തെ ജാതി വ്യവസ്ഥയാണ്.
അന്നുണ്ട് ഇന്നുണ്ട്, ഇതില്ലാന്നാക്കിയിട്ടൊന്നും കാര്യമില്ല. ഇന്നുണ്ട്. ഇത് ശരിയല്ലേ? എന്തായാലും പാത്രങ്ങളിലൊക്കെ നമ്മൾ അങ്ങനെ ഒരു
അതിനിപ്പോ അങ്ങനെ ഇതെന്ന് പറയാൻ പറ്റില്ലല്ലോ. പാത്രങ്ങൾ തന്നെ പലതരത്തിലുണ്ട്. പണ്ടൊക്കെ നമ്മൾ മൺപാത്രങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ചില വീടുകളിൽ ഓട്ടുപാത്രങ്ങളുണ്ടായി. അത് കഴിഞ്ഞ് ഇപ്പം ദേ വീണ്ടും നമ്മൾ മൺപാത്രത്തിലേക്ക് അങ്ങ് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ഇവിടെ മൺപാത്രം ഉന്നതകുലജാതൻ തന്നെയാണ്. മൺപാത്രത്തിന് നല്ല വിലയുണ്ട്.
വില അല്ല, എന്തായാലും എന്തായാലും മാറ്റി
അത് നിർമ്മിക്കാനുള്ള ആൾക്കാരും കുറവാണ്. അതുപോലെ ഈ പാലെടുത്തെന്ന് പറഞ്ഞാൽ പാല് കുറച്ച് ഒന്ന് ഒന്ന് കേട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനിനേക്കാളും മണമാണ്.
പാലും, അതെ അതെ, പാലും പുളിക്കും അങ്ങോട്ട് എന്തൊരു പഴകുന്ന കാലം.
ആ ആ പഴകുന്ന കാലം. അപ്പം അതുകൊണ്ട് അങ്ങനെ അതൊന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ അപ്പം അപ്പം പക്ഷേ ഒരു കാര്യമുണ്ട്, നല്ല നമ്മൾ മുമ്പൊക്കെ മീനൊക്കെ വെക്കാൻ പ്രത്യേക ചട്ടി ഉണ്ടായിരുന്നു വീടുകളിൽ, അല്ലേ?
ഉന്നതകുലജാതൻ താഴ്ന്നകുലജാതൻ അങ്ങനെയൊന്നുമില്ല. ഉം. ഉം. ചില വീട് ഇന്നാൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ വേറെ അടുപ്പ്, പുറത്ത് വേറെ അടുപ്പ്.
ആ, അത് ഈ ഉന്നത
മീൻ വാങ്ങുമ്പോൾ ഞങ്ങൾ അവിടെയാണ് വെക്കുകയെന്ന് പറഞ്ഞു.
അവരാണ് യഥാർത്ഥ വസ്തുതാപരമായിട്ട് സത്യസന്ധമായിട്ട് ജീവിക്കുന്നവർ.
ആ,
നമ്മളത് ജാതി ഇല്ലാന്ന് നമ്മൾ പറയണോ?
നമുക്കതിനുള്ള സൗകര്യം ഇല്ല, സാമ്പത്തികം ഉണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും വെക്കാത്തത്.
ഉം.
അല്ലെങ്കിൽ നമ്മളെല്ലാത്തിലേക്കും അത് നമ്മളതിലൊക്കെ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു, അതുകൊണ്ടായിരിക്കാം.
ഉം. എന്നാലും ഒരു കാര്യം ചോട്ടെ, താഴ്ന്ന വിഭാഗത്തെ ആൾക്കാരുടെ സാമൂഹ്യ കാര്യങ്ങൾ പരിഹരിക്കാനായിട്ടുള്ളൊരു മന്ത്രിയോ ഉദ്യോഗസ്ഥനോ അത് ഉയർന്ന ജാതിക്കാരനായ ഗുണമുണ്ടോ അതോ ദോഷമാണോ?
അങ്ങനെ താഴ്ന്ന ജാതിക്കാരെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ഹരിയുടെ ജനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെയൊന്നുമില്ല. എല്ലായിടത്തും സാമ്പത്തികമായിട്ട് ഏത് ഉയർന്ന ജാതിയാണെങ്കിലും അവർക്ക് സാമ്പ ഞാൻ പറയുക വെച്ച് കഴിഞ്ഞാൽ ഈ ആനുകൂല്യങ്ങൾ പോലും സാ എന്താ പറയുക, സാമ്പത്തിക സംവരണത്തിലായിരിക്കണം എന്നാണ് പറയണത്. കാരണം ഒരു ജോലിക്ക് പോലും പോകാനുള്ള ആരോഗ്യമോ വിവരമോ ഒന്നുമില്ലാത്തവർക്കും മറ്റവർക്കും ഒരുപോലെ എത്ര വരുമാനം ഉണ്ടെങ്കിലും അർഹത പറ്റിക്കൊണ്ടിരിക്കുന്നവരും ഉണ്ട്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഈ അങ്ങനെ അങ്ങനെ ജാതിയുടെ തെരുവിലല്ല നോക്കേണ്ടത്, വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നോക്കേണ്ടതാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അല്ല ഞാൻ പറയട്ടെ, അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തിൽ ഇപ്പോഴും അവർ മുതിർന്നവർ മാത്രം, ചെറുപ്പക്കാർ പോലും വേണ്ടത്ര ഉയർന്ന രംഗത്തേക്ക് വരുന്നില്ല. അവരെ അവർ സപ്പോർട്ട് ചെയ്യണ്ടേ? അവർ നമ്മുടെ കൂടെ
സപ്പോർട്ട് ചെയ്യണ്ടല്ലോ. എല്ലാ പഠനമുറി, മേശ, കസേര, റൂമ്, ബാത്റൂമ്, ടെന്നീസ് കളിക്കാനുള്ള ഉപകരണങ്ങൾ, ലാപ്ടോപ്പ്, മൊബൈല്, ഇതെല്ലാം ഗവൺമെൻറ് കൊടുക്കണ്ടല്ലോ അംഗീകാരം നോക്കിയിട്ട്.
ഇതിനിപ്പോ എന്താ കൊടുത്തിട്ടും അവിടെ ഒരു ദുസ്സൂചന ഉണ്ടല്ലോ, ഒരു ദുസ്സൂചന ഉണ്ടല്ലോ അവിടെ.
അതുപോലെ സ്പെഷ്യൽ കോച്ചിങ് പഠിക്കാൻ വേണ്ടിയിട്ട് പത്താം ക്ലാസ്സിലെ കുട്ടികളെ എങ്ങനെയെങ്കിലും കടത്തി വിടാൻ വേണ്ടി, അതുപോലെ ഗ്രേസ് മാർക്ക്, ഇതൊക്കെ കൊടുത്തിട്ടും
എസ് മാർക്ക് ഇത് നോക്കിയിട്ടല്ല,
ഒരു ഒരു ഇത് പറയും, ഒരു പഴമൊഴി പറയും, നമ്മൾ ദരിദ്രനായി ജനിക്കുന്നത് നമ്മുടെ തെറ്റല്ല, പക്ഷെ നമ്മൾ മരിക്കുമ്പോഴും ദരിദ്രനായി തന്നെയാണെങ്കിൽ അത് നമ്മുടെ തെറ്റാണ്.
ഉം.
അത് കുറച്ച് നമ്മൾ കുറച്ച് സഹിക്കാനും
സാമൂഹ്യ അവസ്ഥ സാമൂഹ്യ അവസ്ഥകളും അതിനൊരു ഘടകമാണ്. ഒരാൾ താഴ്ന്ന പരിസ്ഥിതിയിൽ ജനിച്ച ആൾ സ്വയം അങ്ങോട്ട് വിചാരിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. ഇപ്പം നാളെ പറഞ്ഞു, വല്ലാതെ പാഷന്റെ പിന്നാലെ പോണ്ട, പ്രായോഗികമായിട്ട് അവനവൻ്റെ സ്കില്ല് നോക്കണം എന്ന് പറഞ്ഞ ഒരാൾ. എൻ്റെ പാഷൻ അതാണ്, അത് I S R ഒയിൽ അല്ലെങ്കിൽ റോക്കറ്റ് വിക്ഷേപണമാണ് എൻ്റെ ജന്മ ജന്മ ദൗത്യം എന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ടവൻ, ജാതി ഞാൻ അല്ല പറയുന്നത്, സാമ്പത്തികമായിട്ട് ഇല്ലാത്തവൻ, ഇതെൻ്റെ പാഷൻ എന്ന് പറഞ്ഞാൽ പാഷൻ എന്ന് പറഞ്ഞാൽ കാര്യമുണ്ടോ? അയാൾ അയാളുടെ സ്കില്ല് വെച്ചിട്ട് വേണം പോവാൻ. ഏഹ് അപ്പോൾ ഒരു താഴ്ന്ന വ്യക്തി ജനിച്ചത് അയാൾ പാവപ്പെട്ട അയാളുടെ കുറ്റമല്ല. പക്ഷെ അയാൾക്ക് അങ്ങനെ അങ്ങോട്ട് ഉയർന്നു പോകാൻ പറ്റുന്നുണ്ടോ?
അതൊന്നുമില്ല, എന്നാലും
ഉം. ഉം.
പറ്റാവുന്നതിൻ്റെ മാക്സിമം
അപ്പൊ നമ്മുടെ വഴി തെറ്റിപ്പോയോ പറഞ്ഞു പോയതിൻ്റെ കാര്യങ്ങള്?
പറഞ്ഞു പോയാൽ കുറച്ച് മുഴുവനും ഒന്നും യോജിക്കാൻ പറ്റില്ല.
ഉം.